ഇന്ത്യയിൽ ഉറക്കം മൗലികാവകാശമായി പരിഗണിക്കപ്പെടുന്നുണ്ടോ? ഒരു വ്യക്തിയുടെ അടിസ്ഥാന അവകാശങ്ങളിലൊന്നു തന്നെയാണ് ഉറക്കവുമെന്ന് പ്രഖ്യാപിച്ച് bombay high court രംഗത്തെത്തിയതോടെയാണ് ഉറക്കത്തെപ്പറ്റിയുള്ള ചർച്ചകൾ വ്യാപകമാകുന്നത്. രാം ഇസ്രാനി എന്ന അറുപത്തിനാലുകാരന്റെ പരാതി പരിഗണിക്കവെയാണ് bombay high court ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റിലായ ഇസ്രാനിയെ പുലർച്ചെ മൂന്ന് മുപ്പത് വരെയാണ് ഇ ഡി ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് സംഭവം നടന്നത്. ഇതിനെ കോടതി ശക്തമായി എതിർക്കുകയായിരുന്നു. അറസ്റ്റിനിടെ തന്റെ വ്യക്തിസ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടുവെന്ന് ഇസ്രാനി കോടതിയെ ബോധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഏഴിന് രാവിലെ പത്ത് മുപ്പതിനാണ് ഇ ഡി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. തന്റെ മൊബൈൽ അപ്പോൾ തന്നെ ഇ ഡി കണ്ടുകെട്ടിയെന്നും ബാത്റൂമിൽ വരെ ഇ ഡി ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണമുണ്ടായിരുന്നുവെന്നും ഇസ്രാനി ആരോപിച്ചു. അറസ്റ്റ് ചെയ്ത ശേഷം പുലർച്ചെ മൂന്ന് മണിവരെ തന്നെ ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തുവെന്നും ഇദ്ദേഹം പറഞ്ഞു. തന്റെ കക്ഷിയുടെ ഉറങ്ങാനുള്ള അവകാശം നിഷേധിച്ചുവെന്ന് ഇസ്രാനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വിജയ് അഗർവാൾ കോടതിയെ അറിയിച്ചു. ഉറങ്ങാൻ അനുവദിക്കാതെ രാത്രി മുഴുവൻ തന്റെ കക്ഷിയെ ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തെന്നും അഭിഭാഷകൻ പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളയാളാണ് ഇസ്രാനി. അർദ്ധരാത്രി തന്നെ അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ലായിരുന്നെന്നും അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ ചോദ്യം ചെയ്യലിനെ ഇസ്രാനി എതിർത്തില്ലെന്നും അതുകൊണ്ടാണ് നടപടി നീണ്ടുപോയതെന്നുമാണ് ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ പറഞ്ഞത്. ജസ്റ്റിസ് രേവതി മൊഹിത്തെ ഡെരെ, മഞ്ജുഷ ദേശ്പാണ്ഡെ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഇസ്രാനിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന ഹർജി കോടതി തള്ളി. എന്നാൽ അർദ്ധരാത്രി വരെ പരാതിക്കാരനെ ചോദ്യം ചെയ്തതിനെ കോടതി അപലപിക്കുകയും ചെയ്തു. വൈകിയ സമയങ്ങളിൽ പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിലൂടെ ആ വ്യക്തിയുടെ ഉറക്കം നിഷേധിക്കപ്പെടും. വ്യക്തിയുടെ അടിസ്ഥാന അവകാശമാണ് ഉറക്കം. ഈ രീതി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ബെഞ്ച് വ്യക്തമാക്കി. ഉറക്കം നിഷേധിക്കപ്പെടുന്നതിലൂടെ വ്യക്തിയുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിനുണ്ടാകുന്ന വെല്ലുവിളികളെപ്പറ്റിയും കോടതി ചൂണ്ടിക്കാട്ടി. പ്രസ്തുത വ്യക്തിയുടെ അടിസ്ഥാന അവകാശമായ ഉറക്കം അന്വേഷണ ഏജൻസി നിഷേധിച്ചത് ശരിയായില്ല. പ്രതിയുടെ മൊഴി പകൽ രേഖപ്പെടുത്തണമായിരുന്നു, രാത്രി പുലരുവോളം ചോദ്യം ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും കോടതി പറഞ്ഞു. ഉറക്കം ഒരു പൗരന്റെ മൗലിക അവകാശമാണെന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരുന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കോടതി നിരീക്ഷണം നടത്തിയത്. ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് പ്രകാരം ജീവിക്കാനുള്ള അവകാശത്തിൽ സമാധാനപരമായി ഉറങ്ങാനുള്ള അവകാശവും കോടതി ഉൾപ്പെടുത്തുകയായിരുന്നു. രാംലീല മൈതാനിയിൽ ബാബ രാംദേവിന്റെ നേതൃത്വത്തിൽ നടന്ന റാലിയിൽ ഉറങ്ങിക്കിടന്ന പ്രവർത്തകർക്ക് നേരെയുണ്ടായ പോലീസ് നടപടിയെ വിമർശിച്ചാണ് കോടതി ഈ നിരീക്ഷണം നടത്തിയത്. ജനങ്ങളുടെ സ്വകാര്യതയ്ക്ക് മേലുള്ള കടന്നുകയറ്റമാണിതെന്ന് കോടതി അന്ന് വ്യക്തമാക്കി. ഒരു മനുഷ്യന്റെ ആരോഗ്യകരമായ നിലനിൽപ്പിനും ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താനും ഉറക്കം അത്യാവശ്യമാണ്. ഉറക്കം അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ്. അതില്ലെങ്കിൽ ജീവന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. ഭക്ഷണം കഴിക്കാനും ശ്വസിക്കാനും വെള്ളം കുടിക്കാനും കണ്ണ് ചിമ്മാനുമുള്ള അവകാശവും പോലെ ഉറങ്ങാനുള്ള അവകാശവും മൗലിക അവകാശമായി കണക്കാക്കപ്പെടുന്നുവെന്ന് കോടതി വ്യക്തമാക്കി.